ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പൊന്മുടി വ്ളോഗിലോട്ടാണ്. ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ തന്നെയാണ് ഈ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴത്തേക്കാണ് ആ ഒരു വളവിൽ നിന്നൊരു ബസ് കുത്തനെ ഇറങ്ങി വന്നത് കണ്ടത്. ഏകദേശം ഞങ്ങൾ വിചാരിച്ചു ബ്ലോക്ക് ആവുമെന്ന്, പക്ഷേ അങ്ങനെ നടന്നില്ല. ബാക്ക് എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ബസ്സിന് പോകാനുള്ള സ്ഥലമൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പൊന്മുടിയിലേക്ക് പോയി തുടങ്ങിയാണ്. അപ്പോൾ ഇത് എത്രാമത്തെ വളവാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു മഞ്ഞൊന്നുമില്ലാതെ ഇപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതുകൊണ്ട് ആ മുകളിൽ കാണുന്ന മഞ്ഞ് ഉള്ള സ്ഥലമുണ്ടല്ലോ, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം തന്നെ അത് നല്ല രീതിയിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട്. നമ്മൾ താഴോട്ടൊക്കെ മഞ്ഞ് അധികം വരാറായില്ല. ഈ ഒരു മരം വഴി കണ്ടതാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണ് അപ്പുറത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് നല്ലപോലെ മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഞ്ഞൊക്കെ നമുക്ക് മുകളിൽ പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് മുകളിൽ കാണാൻ പറ്റും. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലൊക്കെ നല്ല സുന്ദ കുരങ്ങന്മാരെ ഒന്നും കണ്ടില്ല. സാധാരണ കുരങ്ങന്മാരെ കാണുന്നതാണ്, ഇപ്രാവശ്യം കുരങ്ങന്മാരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പം കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് മഞ്ഞ്. നമ്മളൊരു ഊട്ടി തന്നെയാണ് ഈ പൊന്മുടി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോണ സമയത്ത് വഴിയിലുള്ള ഈ ഒരു പാതയും അതുപോലെ തന്നെ നമുക്ക് ഭയാനകമായിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും മണ്ണിടിച്ചിലോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കുണ്ടാവാം, മരം വീഴലോ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ദാണ്ടെ ഈ ഒരു ഭാഗം മഞ്ഞ് നല്ല രീതിയിൽ ഇറങ്ങി നമ്മൾ റോഡിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് വളവും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ടോപ്പിലെത്തും. വരുന്ന വണ്ടികളെ പോലും കാണാൻ നല്ല പാടാണ്, അത്രയ്ക്ക് മഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം വിട്ടത് പൊന്മുടിയിലോട്ടല്ല, ഞങ്ങൾ നേരെ ഒരു സൈഡിലോട്ടാണ്. അവിടെ ഒരു ഫോട്ടോഷൂട്ടും ഫോട്ടോയൊക്കെ എടുക്കുന്നൊരു പ്ലേസ് ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് ആദ്യം പോയത്. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഉള്ള അവിടുത്തെ മഞ്ഞാണിത്. പൊന്മുടിയിൽ ഇത്രയൊന്നും വേണ്ട, ഈ ഒരു മരമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു മരത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരും ഫോട്ടോഷൂട്ടിനും ഫോട്ടോ എടുക്കാനും എല്ലാം വരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ആദ്യം അവർ പൊന്മുടിയിലോട്ട് പോകും, നേരെ അങ്ങ് മണ്ടയിലോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പം ഈ മഞ്ഞൊന്ന് മാറിയ സമയത്തുള്ള വീഡിയോ ആണിത്. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇരട്ടി മണ്ണ് മഞ്ഞ് വന്നു. ഇത് ഞങ്ങൾ പൊന്മുടി ടോപ്പിലെത്തി. അങ്ങനെ അവിടുത്തെ ഫസ്റ്റ് കാണുന്ന മലയുണ്ട്, ആ മലയിലോട്ട് ആദ്യം കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ വന്നത് ദാ ഇങ്ങനെയാണ്. അത്രയ്ക്ക് മഞ്ഞായിരുന്നു, കിടുങ്ങി എന്ന് വേണം പറയാൻ. പിന്നെ കുറേ കഴിഞ്ഞ് വേറൊരു വ്യൂ പോയിൻറ്റ് കണ്ടു. അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറേ പേരയ്ക്കകളുണ്ടായിരുന്നു. കുഞ്ഞു പേരയ്ക്കയും വലിയ പേരയ്ക്കയും അങ്ങനെ ഇഷ്ടം പോലെ പേരയ്ക്കകളുണ്ട്. അവിടെയും ഈ മഞ്ഞ് പോയ സമയത്തെടുത്ത വീഡിയോ ആണിത്. അതേ സ്ഥലം തന്നെയാണ് ദാ ഈ കാണുന്നത്. അതേ ഇതിൽ മഞ്ഞ് പോയ ഉടനെ തന്നെ നിമിഷ നേരം കൊണ്ടാണ് അടുത്ത മഞ്ഞ് വരുന്നത്. ഇതും കുറച്ചുകൂടെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ രണ്ട് മിനിറ്റ് ദാണ്ട് ഈ ഒരു ഇതിൽ മഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈ രണ്ട് പ്രതിമകൾ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ആദ്യത്തെ രണ്ട് മൂന്ന് വളവൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മഞ്ഞാണ്. ആ ഇറങ്ങിയ സമയത്തുള്ള മഞ്ഞാണിത്. നല്ല രീതിയിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മഞ്ഞിറങ്ങിയ സമയത്ത് നമുക്ക് പരസ്പരം ഒരു വണ്ടി ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴോ മണ്ണിടിച്ചിലും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ കണ്ട് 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 ഏകദേശം താഴെ എത്തിയപ്പോഴത്തേക്കും മഞ്ഞൊക്കെ മാറി, തണുപ്പുണ്ട്, എന്നാലും ആ മഞ്ഞൊക്കെ ഉള്ള മാറിയുള്ള ഒരു അന്തരീക്ഷമാണ് ഇത്. പിന്നെ ഞങ്ങൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഫോട്ടോ എടുക്കണം ആ ഒരു സ്ഥലത്തും വന്നപ്പോഴത്തേക്കാണ് പിന്നെ അടുത്ത ഈ ഒരു മഞ്ഞ്. ഈ വണ്ടികളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. പിന്നെ വഴിയിൽ കണ്ടൊരു വെള്ളച്ചാട്ടമാണ് ഇത്, ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ. ഈ ഒരു വെള്ളം തന്നെയാണ് അവിടുത്തെ ആൾക്കാരുകളെല്ലാം കുടിക്കാനും ബാക്കിയുള്ള ആവശ്യങ്ങൾക്കെല്ലാം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നല്ല ശുദ്ധ വെള്ളമാണ്, നല്ല തണുപ്പുമാണ്. അങ്ങനെ കുറച്ച് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ ഒക്കെ എടുത്ത് നല്ലൊരു ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിച്ചു. ഇവിടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പൈപ്പിൽ നിന്നാണ് അവർ നേരിട്ട് വെള്ളം അവരവരുടെ വീട്ടിലേക്ക് എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ രാത്രി ഏകദേശം ഒരു ഏഴ് മണി ഒക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ തിരിച്ച് ഇങ്ങ് വിതുര എത്തിയത്. എന്തായാലും നല്ല സൂപ്പർ യാത്രയായിരുന്നു അത്. എല്ലാവരും ഒന്ന് പോയി കാണുക.